കാഞ്ചിയാർ പേഴുംകണ്ടം മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാകുന്നു. ഇന്നലെ രാത്രിയിൽ ജനവാസ മേഖലയിലെത്തിയ കാട്ടാന വ്യാപക കൃഷിനാശം വരുത്തി. കാട്ടാനകൾ പ്രദേശത്തെ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. കാഞ്ചിയാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് അധികം അകലെയല്ലാതെയാണ് കാട്ടാന ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. കാഞ്ചിയാർ പേഴുങ്കണ്ടം പുതിയ പാലം കുട്ടിമൂപ്പൻ കവലയിലാണ് ഇന്നലെ രാത്രിയിൽ കാട്ടാന നാശം വിതച്ചത്. idukki വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ അഞ്ചുരുളിയിൽ നിന്നുമാണ് കാട്ടാനകൾ ഇവിടേക്കെത്തുന്നത്. കാഞ്ചിയാർ പഞ്ചായത്തിൽ വനപ്രദേശവുമായി അതിർത്തി പങ്കിടുന്ന വിവിധ മേഖലകളിൽ കഴിഞ്ഞ നാളുകളിൽ കാട്ടാനശല്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും പുതിയപാലം മേഖലയിൽ ആദ്യമായാണ് ഇത്രയധികം നാശനഷ്ടം കാട്ടാനകൾ വരുത്തുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ എത്തിയിരുന്നുവെങ്കിലും കാര്യമായ നാശനഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ രാത്രിയോടെ ജനവാസ മേഖലയിലെത്തിയ ആന വാഴ, ഏലം, തെങ്ങ്, ജാതി തുടങ്ങിയ കൃഷിയിടങ്ങളിൽ നാശം വിതച്ചു.
അപ്പോൾ അത് ബന്ധപ്പെട്ട അധികാരികളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾ ഇതിനു മുൻപ് അറിയിച്ചിരുന്നു. അപ്പം നമ്മുടെ ഔട്ട് സൈഡിൽ കൂടെയുള്ള ഒരു കിടങ്ങ് അത് നികന്ന് കിടക്കുകയാണ് ബോർഡറിൽ കൂടെ ഉള്ളത്. അപ്പോൾ അത് പുനർനിർമ്മിച്ച് തരാൻ വേണ്ടി നിലവിലിപ്പോൾ ഫണ്ടില്ല. നിങ്ങൾ ആവുന്ന ഫണ്ട് എടുത്തുകൊണ്ട് കഴിയുമെങ്കിൽ നാട്ടുകാർ കൂടി അത് ചെയ്യുക. ഫണ്ട് വരുന്ന മുറയ്ക്ക് അത് കുറച്ച് പൈസ തരാം എന്നവർ സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഭാഗത്ത് അവിടെ അങ്ങ് കാവടിക്കാവിലൊക്കെ കുറച്ചിപ്പം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് അടിയന്തരമായിട്ട് ചെയ്യാനുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അപ്പോൾ ഇതിനെ എടുത്തു പറയേണ്ടത്, ബന്ധപ്പെട്ട അധികാരികൾ ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകി ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ട നടപടി സത്വരമായിട്ട് സ്വീകരിക്കണം എന്നാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
കോപ്പാറയിൽ മുഹമ്മദ് അലി, ചെമ്പനാനിക്കൽ ജെയിംസ്, വടക്കമ്പറമ്പിൽ മനോജ്, ചെമ്പങ്കുളം സുകുമാരൻ, മൂഴിയിൽ പാപ്പച്ചൻ, തിരുവിക്കൽ ചാക്കോ എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് ആന നാശം വിതച്ചത്. 30 വർഷങ്ങൾക്ക് മുമ്പ് ജനവാസ മേഖലയും വനപ്രദേശവും അതിർത്തി പങ്കിടുന്ന ഭാഗത്ത് ട്രെഞ്ച് നിർമ്മിച്ചിരുന്നുവെങ്കിലും കാലക്രമേണ ഇവ നശിക്കുകയും ആഴം കുറയുകയും ചെയ്തു. ഇതോടെയാണ് വനപ്രദേശങ്ങളിൽ നിന്നും വന്യമൃഗങ്ങൾ കൂട്ടമായി ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. News bureau, Kattappana.